കോഴിക്കോട് ഫറോക്കിൽ പതിനഞ്ചുകാരിയായ പതിനഞ്ചുകാരിയെ രണ്ട് സുഹൃത്തുക്കൾ പീഡിപ്പിച്ചെന്ന് വെളിപ്പെടുത്തൽ. ഒപ്പമുണ്ടായിരുന്ന പതിനൊന്നുകാരൻ ദൃശ്യങ്ങൾ പകർത്തിയതായും പരാതി. നല്ലളം സ്റ്റേഷൻ പരിധിയിൽ ഒരാഴ്ച മുമ്പാണ് സംഭവം. കൗൺസിലിംഗിനിടെ പെൺകുട്ടി വിവരം പുറത്തു പറയുകയായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. അഭിജിത്ത്, കൂടുതൽ വിവരങ്ങൾ എന്താണ് അഭിജിത്ത്?
ടി കെ, ഫറോക്കിൽ നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരാഴ്ച മുൻപാണ് ഈ നടുക്കുന്ന സംഭവം ഉണ്ടായത്. കൗൺസിലിങ്ങിനിടെയാണ് പതിനഞ്ചുകാരിയായ ഈ പെൺകുട്ടി ഈ വിവരം, പീഡന വിവരം ആ, ആ, ബന്ധുക്കളെ അറിയിക്കുന്നത്. അങ്ങനെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് ആ, പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സമപ്രായക്കാരായ പെൺകുട്ടി പതിനഞ്ചുകാരിയാണ്. സമപ്രായക്കാരായ രണ്ട് വിദ്യാർത്ഥികൾ സുഹൃത്തുക്കൾ തന്നെയാണ്. ഈ വിദ്യാർത്ഥികളിൽ വിദ്യാർത്ഥികളിൽ ഒരാളുടെ വീട്ടിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ് പരാതി. ഇതിന്റെ ദൃശ്യങ്ങൾ ഒപ്പമുണ്ടായിരുന്ന ഒരു പതിനൊന്നുകാരൻ പകർത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഈ ആ, പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ക- ബന്ധുവിന്റെ കൈവശം ഈ ദൃശ്യങ്ങൾ എത്തിയതിന് പിന്നാലെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് പോലീസിലേക്ക് പരാതി എത്തുകയായിരുന്നു. ഏതായാലും നിലവിൽ ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ആരോപണ വിധേയരായ മൂന്ന് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ആ, പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ വരുന്ന ചൊവ്വാഴ്ച സി ഡബ്ല്യു സിക്ക് മുൻപിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. T K.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.